മത്തായി ഇരുപത്തിയാറിൻ്റെ മുപ്പത്തിയാറ്. അനന്തരം യേശു അവരുമായി ഗത്ശെമന എന്ന തോട്ടത്തിൽ വന്ന് ശിഷ്യന്മാരോട്, ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ഏറ്റവും വൈകാരികമായ പ്രാർത്ഥന ഗത്സമനയിലേതാകണം. നിലത്തു വീഴുന്ന രക്തത്തുള്ളികളെന്ന പോലെ വിയർപ്പ് തുള്ളികൾ വീണ് പ്രാർത്ഥിക്കുന്ന യേശുവിനെ ഇവിടെയാണ് നാം കാണുന്നത്. എന്തുകൊണ്ടാകും അത്രമേൽ ഭാരത്തോടെ പ്രാർത്ഥിച്ചത്? ലോകത്തിൻ്റെ പാപഭാരമേറ്റെടുത്ത് ശാപം വഹിച്ച് മരത്തിൽ മരിക്കാനാണ് യേശു മനുഷ്യനായി വന്നത്. ആ നിർണായകമായ മനുഷ്യൻ പാപം ചെയ്തതു മുതൽ അനിവാര്യമായി തീർന്ന വിലയേറിയ നിമിഷങ്ങളാണ് അടുത്തു വരുന്നത്. യേശു അതിൽ നിന്നൊഴിഞ്ഞു മാറിയാൽ സകല മനുഷ്യർക്കും നരകത്തിൽ നിന്നൊഴിയാനാകാത്ത വിധം ശിക്ഷാവിധി അനുഭവിക്കേണ്ടി വരും. ആ ശിക്ഷാവിധി തന്നിലേറ്റെടുക്കുന്ന നിമിഷങ്ങളാകയാലാണ് യേശു ഇത്രമേൽ വികാരാധീനനായി പ്രാർത്ഥന കഴിക്കുന്നത്. ഗത്സമന തോട്ടത്തിൽ മുൻപ് പലപ്പോഴും യേശു പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് സുവിശേഷ രചയിതാക്കൾ വ്യക്തമാക്കുന്നു. അതിനാലാണ് ക്രിസ്തു ശിഷ്യരിൽ ഒരുവനായിരുന്ന യൂദാസിന് ആ സ്ഥലം പരിചിതമായിരുന്നതും യേശു അവിടെ തന്നെ ഈ മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നതും. ഇരുട്ടിൻ്റെ മറവിൽ യേശുവിനെ പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭം ഇതാണെന്ന് മുൻകൂട്ടി കണ്ട് പദ്ധതിയൊരുക്കാനും അതാണ് കാരണം. ശിഷ്യരുമായി അവസാന അത്താഴം പെസഹ ആചരിച്ച് തൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ കർത്താവിൻ്റെ മേശയും പങ്കിട്ട് നൽകി സ്തോത്ര സങ്കീർത്തനങ്ങൾ പാടി ഒലിവുമലയിലേക്ക് അവിടുന്ന് നടന്നു കയറി. ബന്ധിക്കപ്പെടുന്നതിന് മുൻപുള്ള ഒടുവിലത്തെ പ്രാർത്ഥന അവിടെ ഗത്സമനത്തോട്ടത്തിലായിരിക്കണമെന്ന് കർത്താവിന് പദ്ധതിയുണ്ടായിരുന്നു. ശിഷ്യരിൽ മൂന്ന് പേരെ മറ്റുള്ളവരിൽ നിന്ന് അല്പം കൂടെ മുന്നോട്ട് വന്ന് ഉണർന്നിരിക്കാൻ ആവശ്യപ്പെട്ട് അവരിൽ നിന്നും കുറെ കൂടെ മുൻപോട്ട് ചെന്ന് ഒറ്റയ്ക്ക് പ്രാർത്ഥനയിൽ സമയം ചെലവിടുന്നു. ജീവിതത്തിലെ അതിനിർണായക നിമിഷങ്ങളെ നേരിടാനും തരണം ചെയ്യാനും നമുക്കും പ്രാർത്ഥന അനിവാര്യമാണ്. പ്രാർത്ഥന ജീവിതശീലമായില്ലെങ്കിൽ ഇതുപോലുള്ള സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ കഴിയാതെ വന്നേക്കാം. God bless you.